ഹലോ ഗൈസ്, Android Benjappen വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ തൃശ്ശൂർ ജില്ലയില് ഇവിടെ വെള്ളപ്പൊക്കായി. കനത്ത മഴ ഇറങ്ങുന്നത് ഇവിടെ വെള്ളപ്പൊക്കായി ഗൈസ്. കണ്ടാ മനസ്സിലാവും. പാടം ഫുള്ള് വെള്ളായി. ഇന്ന് നമുക്ക് ഈ വഴിക്ക് നടക്കാട്ടാ. കണ്ടാ ഗൈസ്,
എത്തി.
ഞങ്ങളുടെ അവിടുത്തെ കുളമാണ്. ഇന്നലത്തെ മഴയായ കനത്ത മഴയായ കാരണം കൊണ്ട് കനത്ത മഴയായ കാരണം കൊണ്ടാണ് ഇത്രയ്ക്ക് വെള്ളം കയറി വരുന്നത്.
ഇനി ഇറങ്ങാൻ പോവാണ്.
ഇനി നമുക്ക് ഒരു സ്റ്റെപ്പ് ഇറങ്ങി കാണിച്ചു തരാം കേട്ടോ.
അവിടെ നിന്നിട്ട് വെള്ളം കുടിയാണ്.
ഇത്രയൊക്കെ ഉണ്ട് വെള്ളം. മാക്സിമം എത്ര ഉണ്ട്? അപ്പൊ ഇത്രയ്ക്കുള്ള വീഡിയോ. എല്ലാവർക്കും ബായ്.